നമസ്കാരം. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ NDA മുന്നണി ചരിത്ര വിജയത്തിലേക്ക്. ബീഹാറിലാകെയുള്ള 241 മണ്ഡലങ്ങളിൽ 200-ലധികം സീറ്റുകളിൽ ഇപ്പോഴും NDA സഖ്യമാണ് മുന്നിട്ട് നിൽക്കുന്നത്. കോൺഗ്രസും RJDയും ദയനീയമായി പരാജയപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. NDA മുന്നണിക്ക് ഉണ്ടായിരിക്കുന്നത് അതിഗംഭീരമായ ഒരു വിജയമാണ്. കഴിഞ്ഞ ഉണ്ടായിരുന്നതിനേക്കാൾ മികച്ച ഭൂരിപക്ഷത്തിലാണ് ഇക്കുറി NDA സഖ്യം ബീഹാർ ഭരിക്കാനെത്തുന്നത്. കോൺഗ്രസിനും RJDക്കും വലിയ തോതിലുള്ള തിരിച്ചടിയാണ് ഉണ്ടായത്. NDA സഖ്യം 3-ൽ 2 ഭൂരിപക്ഷത്തോടു കൂടിയാണ് ഇനി അങ്ങോട്ട് ബീഹാർ ഭരിക്കാനൊരുങ്ങുന്നത്. കഴിഞ്ഞ തവണ കേവല ഭൂരിപക്ഷത്തിനാവശ്യമായ 122 അംഗങ്ങൾ മാത്രമാണ് NDAക്ക് ഉണ്ടായിരുന്നത് എങ്കിൽ ഇത്തവണ 79 സീറ്റ് കൂടുതലായി അവർക്ക് ലഭിക്കുന്നു എന്നുള്ളതും BJPയുടെ തിളക്കം വർദ്ധിപ്പിക്കുന്നുണ്ട്. BJPയും JDUവും ഒരുമിച്ച് നിന്ന് മത്സരിച്ചതിൻ്റെ ഏറ്റവും വലിയ ഒരു ഗുണഫലമായി തന്നെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തെ നോക്കിക്കാണാൻ കഴിയും. നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ദീർഘകാലം ബീഹാർ മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയൊക്കെ ആയിരുന്നു, ഭരിച്ച നല്ല പരിചയമുണ്ട്. ബീഹാറിലെ അടിത്തട്ടിൽ മികച്ച ബന്ധമുള്ള നേതാവ് തന്നെയാണ് നിതീഷ് കുമാർ. അതുകൊണ്ട് തന്നെ ബീഹാറിൻ്റെ പൾസ് അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. ബീഹാറിലെ സ്ത്രീകൾക്കായി അദ്ദേഹം നിരവധി പദ്ധതികൾ പ്രഖ്യാപിച്ചിരുന്നു. സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിക്കുന്ന ഉൾപ്പെടെയുള്ള വളരെ ബൃഹത്തായ ചില പദ്ധതികൾ അവർക്കായി അദ്ദേഹം നടപ്പിലാക്കുക തന്നെ ചെയ്തിരുന്നു. അതുകൂടാതെ യുവജനങ്ങൾക്ക് വേണ്ടിയൊക്കെ തന്നെ നിരവധി പദ്ധതികളാണ് ബീഹാർ സർക്കാർ ഈ കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ നടപ്പിലാക്കിയത്. ബീഹാറിനെക്കുറിച്ച് എപ്പോഴും നമ്മൾ പറയാറുള്ള കാര്യം ഒരു ഒട്ടും വികസിക്കാത്തൊരു സംസ്ഥാനം എന്നുള്ളതായിരുന്നു. ആ ഒരു പേരദോഷം മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ള പരമാവധി ശ്രമങ്ങൾ നിതീഷ് കുമാർ നടത്തിയിരുന്നു എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. അതിൻ്റെയൊക്കെ ഒരു ഫലമായിട്ട് തന്നെയാണ് ഇപ്പോൾ അവർക്ക് ഇത്രയും വലിയൊരു വിജയം ലഭിക്കുന്നത്. ചിരാഗ് പാസ്വാൻ്റെ ലോക് ജനശക്തി പാർട്ടിയും വളരെ മികച്ച ലീഡാണ് നേടിയിട്ടുള്ളത്. 29 സീറ്റുകളാണ് അവർ മത്സരിച്ചത്. അതിലും 20-ലധികം സീറ്റുകൾ അവർ മുന്നിട്ട് നിൽക്കുക തന്നെയാണ്. ഏതായാലും BJP JDU സഖ്യത്തിനൊപ്പം നിന്ന എല്ലാവർക്കും മികച്ച രീതിയിലുള്ള വിജയം തന്നെയാണ് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ ഒരുപക്ഷെ അവിടെ അഭിപ്രായ ഭിന്നതകൾ രൂക്ഷമാകാനും സാധ്യതയുണ്ട്. കാരണം കോൺഗ്രസ്സിന് തീർത്തും അടിത്തറ നഷ്ടപ്പെട്ടൊരു സംസ്ഥാനമായി ബീഹാറിനെ നമ്മൾ കരുതേണ്ടി വരും. ഇരട്ടയക്കം ലീഡ് നേടാൻ പോലും കഴിയാത്ത രീതിയിൽ അതിദയനീയമായി മാറിയിരിക്കുകയാണ് ബീഹാറിലെ കോൺഗ്രസിൻ്റെ അവസ്ഥ. അവർക്ക് RJDക്കൊപ്പം നിന്നാൽ മാത്രമേ എന്തെങ്കിലും ഒരു സീറ്റോ രണ്ട് സീറ്റോ എങ്കിലും കിട്ടാൻ കഴിയുകയുള്ളൂ എന്ന് പലരും നേരത്തെ വിമർശനം ഉന്നയിച്ച അതേ കാര്യം തന്നെയാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായി മാറിയിരിക്കുന്നത്. നിതീഷ് കുമാർ ഇത് 10ാം തവണയാണ് ബീഹാറിൻ്റെ മുഖ്യമന്ത്രിയാകാൻ പോകുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരുപക്ഷേ ഇന്ത്യയിൽ ആരെങ്കിലും 10 തവണ ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി ആയിരുന്നോ എന്ന് തന്നെ സംശയമാണ്. ഏതായാലും NDA സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് BJPക്കൊക്കെ തന്നെ ഇനി മുന്നോട്ട് അവരുടെ കരുത്ത് കാട്ടാനുള്ള മികച്ച രീതിയിലുള്ള ആവേശം പകരുന്ന ഒരു വിജയം തന്നെയാണ് ബീഹാറിൽ നിന്നുണ്ടായിരിക്കുന്നത്. എക്സിറ്റ് പോളുകൾ പ്രവചിച്ചതിനേക്കാളൊക്കെ എത്രയോ വലിയ വിജയമാണ് ഇപ്പോൾ NDA മുന്നണിക്ക് ലഭിച്ചിരിക്കുന്നത്. ഇന്ത്യ മുന്നണിയാകട്ടെ ദയനീയമായി തകർന്ന് തരിപ്പണമായ അവസ്ഥയിലുമാണ്.